ചിത്രപതംഗം.
ചലച്ചിത്രത്തിൻ്റെ ശാസ്ത്രം കുടികൊള്ളുന്നത് അതിൻ്റെ ഈസ്തെറ്റിക്സിലാണ്. വേണ്ട രീതിയിൽ ഉപയോഗപ്രദമാക്കിയാൽ ഏതൊരു കലയെയും പോലെ തന്നെ നവീകരിക്കുവാനും പ്രേക്ഷകനെ ചിന്തിപ്പിക്കുവാനും അതിന് കഴിയും. പ്രിയ ശ്രോതാക്കളെ, ചിത്രപതംഗത്തിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് സംവിധായകൻ M Padmakumar.
ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ എനിക്ക് സിനിമകളങ്ങനെ ഒരുപാട് ഇൻ്റർനാഷണൽ സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, മുണ്ടൂരിൽ നിന്ന്, മുണ്ടൂർ ടൗണിൽ നിന്ന് അല്ല, അവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ അപ്പുറത്ത് ഒരു മലയടി വാരത്തിലാണ് ഞങ്ങൾ താമസിച്ചത്. അപ്പോൾ സിനിമ കാണാൻ പോകുന്നത് വളരെ അപൂർവമായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ മുണ്ടൂർ ഒരു ചെറിയ തിയേറ്റർ ഉണ്ടായിരുന്നു. പിന്നീട് അതും ഇല്ലാതായി. പിന്നെ പാലക്കാട് പോകണം സിനിമയ്ക്ക് പോകണമെങ്കിൽ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് സിനിമകൾ കാണാൻ തുടങ്ങുന്നത് തന്നെ. ഈ കോളേജിൽ പോകാൻ തുടങ്ങിയ ശേഷമാണ്, പാലക്കാട് കോളേജിൽ പോകാൻ തുടങ്ങിയ ശേഷമാണ് സിനിമകൾ കാണാൻ തുടങ്ങുന്നതും സിനിമയോടൊരു താല്പര്യം ഉണ്ടാകുന്നതും. പിന്നെ പണ്ട് മുതലേ ഞാൻ കഥകളൊക്കെ എഴുതുമായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും കഥകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ റേഡിയോ നാടകങ്ങൾ കുറേ എഴുതിയിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്ന് akashvani, മറ്റേ akashvani തൃശ്ശൂരിന് വേണ്ടിയിട്ട് കുറേ റേഡിയോ നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരു സിനിമ കണ്ടിട്ട് തിരക്കഥ എഴുതാനുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. തിരക്കഥ കുറച്ച് കിട്ടാവുന്ന തിരക്കഥകൾ ഒന്ന് രണ്ടെണ്ണം അന്ന് വായിക്കാൻ പറ്റി. അങ്ങനെ തിരക്കഥയുടെ ഒരു ഫോർമാറ്റ് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ഞാനൊരു തിരക്കഥ എഴുതി ഒരു പകുതിയോളം കംപ്ലീറ്റ് ചെയ്തില്ല. ആ പകുതിയോളം എഴുതിയ തിരക്കഥ വെച്ചിട്ടാണ് ഞാൻ മദ്രാശിയിൽ ഡോക്ടർ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിനെ കാണാൻ പോകുന്നത്. അത് കാണാൻ പോകാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഡോക്ടർ ബാലകൃഷ്ണനാണ് ഈ സത്യനന്തിക്കാടിനെ, ചന്ദ്രകുമാർ ഒക്കെ അവരെയൊക്കെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. ഹരിഹരൻ സാറിനെ എൻ്റെ സിനിമ ആദ്യം പ്രൊഡ്യൂസ് ചെയ്ത പുള്ളിയാണ് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ പുതിയ ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണെന്നുള്ള ധാരണയിലാണ് ഞാൻ പുള്ളിയെ കാണാൻ പോകുന്നത്. ഈ പറഞ്ഞ പോലെ പുള്ളി എന്നെ കണ്ടു, ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പുള്ളി സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ മദ്രാശിയിലാണ്. അപ്പോൾ ഈ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ മദ്രാശിയിൽ എനിക്ക് പ്രത്യേകിച്ച് ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ മദ്രാശിയിൽ പല പല ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് പോയി സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്യും. അങ്ങനെ ഒരു 3 മാസം കൊണ്ട് സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് പുള്ളി എടുത്ത് കൊടുത്തു. പുള്ളി അത് വായിക്കാൻ തന്നെ പിന്നെ ഒരു പുള്ളി പിന്നെ ഒന്ന് 2 മാസം എടുത്തു. അത് വായിച്ചു കഴിഞ്ഞിട്ടാണ് പുള്ളിയാണ് പറയുന്നത്, ഒരു കാര്യം ചെയ്യൂ, സ്ക്രിപ്റ്റ് കുഴപ്പമൊന്നുമില്ല, ഇതത് ബാല്യം എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികളെ ബേസ് ചെയ്തിട്ടുള്ളൊരു സ്ക്രിപ്റ്റായിരുന്നു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത്, സ്ക്രിപ്റ്റ് അവിടെ നിൽക്കട്ടെ, ഒരു കാര്യം ചെയ്യ്, പത്മകുമാർ ഡയറക്ഷൻ പഠിക്കുക, ഞാൻ ഹരിഹരനോട് പറയാം. ഹരിഹരൻ സാറെന്ന് പറഞ്ഞാൽ അന്ന് മലയാളത്തിലെ ഏറ്റവും ടോപ്പ് ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവാൻ വേണ്ടിയിട്ട് ആൾക്കാർ നടക്കാൻ, അദ്ദേഹത്തിന് കാണാൻ പോലും പറ്റാത്ത സമയത്താണ് എന്നെ ഡോക്ടർ ബാലകൃഷ്ണൻ ഒരു കത്ത് തന്നിട്ട് ഫോൺ വിളിച്ച് പറയുകയും ചെയ്തു, ഞാൻ ഹരിഹരൻ സാറിനെ പോയി കാണാൻ പോകുന്നത്. അങ്ങനെയാണ് ആരണ്യകം എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. അസിസ്റ്റൻ്റ് വെച്ചാൽ എനിക്ക് അന്ന് ശരിക്കും സത്യം പറഞ്ഞാൽ ഞാനൊരു സ്ക്രിപ്റ്റ് റൈറ്റർ മദ്രാസിൽ പോകാ, ഡോക്ടർ ബാലകൃഷ്ണനെ കാണുന്നു, സ്ക്രിപ്റ്റ് എഴുതുന്നു, ഒരു വർഷത്തിനുള്ളിൽ ഞാനൊരു സ്ക്രിപ്റ്റ് റൈറ്റർ ആവുന്നുള്ള ധാരണയിലേക്കാണ് ഞാൻ പോകുന്നത്. ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു.
അപ്പം അങ്ങനെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ആദ്യം ആ സിനിമ ചേർന്നു. അതും ഡോക്ടർ ബാലകൃഷ്ണനോട് അസിസ്റ്റൻറ്റ് ഡയറക്ടറാകാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി. അല്ല അദ്ദേഹം എന്നോട് അതിന് പകരം നീ ഒരു പ്രൊഡക്ഷൻ മാനേജരായി വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അങ്ങനെ ആ വഴിക്ക് പോകുമായിരുന്നു. അപ്പം അദ്ദേഹമാണ് എന്നെ ശരിക്കും കൃത്യമായിട്ടൊരു ഇതിലേക്ക് കയറ്റി വിടുന്നത്. അത് എൻ്റെ ഒരു എന്താ പറയുക, സിനിമയിലേക്ക് ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ, സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഡോക്ടർ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്, വേറെ ആരുമല്ല. അദ്ദേഹമാണ് ഹരിഹരൻ സാറിൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. പിന്നെ അതിനുശേഷം ഈ അരണ്യം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം തിരിച്ച് ഹരിഹരൻ സാർ അന്ന് 2 വർഷത്തിലൊരിക്കലൊക്കെ ഒരു സിനിമ ചെയ്യുന്നുള്ളൂ. അപ്പോൾ തിരിച്ച് ഈ ചെറിയ ജോലികളൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്താണ് എന്നെ വടക്കൻ വീരഗാഥ എന്ന സിനിമ ആ സമയത്ത് ഹരിഹരൻ സാർ എന്നെ വിളിക്കുന്നത്. അതെനിക്ക് കിട്ടിയൊരു അവാർഡാണ്. കാര്യം എന്ന് വെച്ചാൽ ഹരിഹരൻ സാറിൻ്റെ കൂടെ ഞാൻ അങ്ങോട്ട് പോയി റിക്വസ്റ്റ് ചെയ്യാതെ എന്നെ ആ സിനിമയ്ക്ക് വേണ്ടി വിളിപ്പിക്കുകയായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ ആ സിനിമയ്ക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി ഹരിഹരൻ സാറിൻ്റെ കൂടെ ഒരുപാട് പ്രഷറും ഒരുപാട് ആൾക്കാർ ക്യൂ നിൽക്കുന്ന സമയത്ത് ആ സിനിമയ്ക്ക് എന്നെ വിളിച്ചത് തീർച്ചയായിട്ടും ഞാൻ ആരണ്യം എന്ന് പറയുന്ന സിനിമയിൽ, ആദ്യത്തെ സിനിമയിൽ തരക്കേടില്ലാതെ വർക്ക് ചെയ്യുന്നൊരു പയ്യനാണെന്ന് പുള്ളിക്ക് തോന്നിയതുകൊണ്ടാണ് ആ സിനിമയ്ക്ക് എന്നെ വർക്ക് ചെയ്യാൻ വിളിക്കുന്നത്. അങ്ങനെ ഉണ്ടായ ഒരു പരിചയത്തിന് ശേഷം പിന്നെയാണ് ഞാൻ ശശിയേട്ടൻ്റെ കൂടെ, IV ശശിയേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പോകുന്നത്. അത് വർക്ക് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് ഷിർദി സായി ക്രിയേഷൻസ് എന്നൊരു കമ്പനി ഉണ്ടായിരുന്നു. അവരാണ് ചിത്രം, വന്ദനമൊക്കെ സിനിമകൾ ചെയ്തത്. അപ്പോൾ അതിൽ ഞാനൊരു ഓഫീസിൽ ഒരു ഓഫീസ് മാനേജറായിട്ട് കുറച്ച് കാലം ജോലി ചെയ്തു. അപ്പോൾ ആ സമയത്ത് അർഹത എന്നുള്ള സിനിമ ഷൂട്ട് നടക്കേണ്ടത് ഷിർദി സായിയുടെയാണ്. അപ്പോൾ അർഹതയ്ക്ക് താമരം മാഷ് കൂടെ കോപ്പി എഴുതാൻ എടുക്കാനൊക്കെ ഒരാൾ വേണം. അപ്പോൾ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടർ കം കോപ്പി എടുക്കാനൊക്കെ ആയിട്ട് ഞാൻ ആ സിനിമയിൽ വർക്ക് ചെയ്തു. അങ്ങനെയാണ് ശശിയേട്ടനായിട്ടൊരു പരിചയം ഉണ്ടാവും. ശശിയേട്ടനായിട്ടും ഷാജൂൺ കാര്യമല്ലായിരുന്നു അതിൽ വർക്ക് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ ഷാജുവായിട്ടൊക്കെ പരിചയമുണ്ടായി. അങ്ങനെയാണ് ശശിയേട്ടൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ ശശിയേട്ടൻ വഴിക്ക് രഞ്ജിത്തിനെ പരിചയപ്പെടുന്നു, രഞ്ജിത്ത് വഴിക്ക് ഷാജി കൈലാസിലെത്തുന്നു. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ മലയാളത്തിലെ ഏറ്റവും വലിയ ഡയറക്ടേഴ്സിൻ്റെ വലിയ വലിയ സിനിമകളിൽ വർക്ക് ചെയ്യാൻ എനിക്കൊരു അവസരം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ വടക്കൻ വീരഗാഥ മുതൽ വടക്കൻ വീരഗാഥ, ദേവാസുരം, ഇൻസ്പെക്ടർ ബലറാം എന്നൊക്കെ പറയുന്ന വലിയ വലിയ സിനിമകളിൽ അന്ന് വർക്ക് ചെയ്യാൻ എനിക്കൊരു അവസരം ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങളൊക്കെ വർക്ക് ചെയ്യുമ്പോൾ വളരെ, ഇപ്പോൾ വടക്കൻ വീരഗാഥയ്ക്ക് ഞങ്ങളൊക്കെ 5, 8, 9 പേരുണ്ടായിരുന്നു അസിസ്റ്റൻസായിട്ട്. അതേസമയം ഇപ്പോൾ ദേവാസുരം എന്ന് പറയുന്ന ഇത്രയും വലിയ സിനിമയ്ക്ക് ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അസോസിയേറ്റ് ഡയറക്ടർ ഷാജൂൺ കാര്യാലും ഞാൻ ഫസ്റ്റ് അസിസ്റ്റൻറ്റും പിന്നെ പുതിയൊരാൾ ക്ലാപ്പ് കൊടുക്കാൻ, 3 പേരെ വെച്ചിട്ടാണ് ഞങ്ങൾ അത്രയും വലിയ സിനിമ വർക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ ടെക്നിക്കലി കുറേ കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യമുണ്ട്. ഇന്നത്തെ പോലെയല്ല, ഇന്ന് ഒത്തിരി 10 12 പേരുണ്ടാവും എന്നൊക്കെ അസിസ്റ്റൻസായിട്ട്. അപ്പോൾ പഠിച്ചെടുക്കാൻ പറ്റുന്ന അത് വളരെ കുറവാണ്. പക്ഷേ അന്നാണെങ്കിൽ നമുക്ക് കൂടെ നിന്ന് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യണം, അതുകൂടെ തന്നെ നമുക്കിത് പഠിച്ചെടുക്കാനും പറ്റും. ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ സിനിമ എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്നത് എപ്പോഴും ഇത് എക്സിക്യൂട്ട് ചെയ്യാന്നുള്ളൊരു വലിയ കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഇത് സിനിമ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാന്നുള്ളത്. അത് നമുക്ക് പഠിക്കാൻ പറ്റി ഇത്രയും വലിയ സിനിമകൾ വർക്ക് ചെയ്യാൻ പറ്റിയതുകൊണ്ട് മാത്രമാണ്.
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു കാല തന്നു ഓടി നടന്നൊരു പെണ്ണെ.
ഏത് സിനിമയും നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നതിൻ്റെ സ്ക്രിപ്റ്റാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആ സിനിമ നമ്മുടെ മനസ്സിൽ, നമുക്ക് മനസ്സിനുള്ളിലേക്ക് സിനിമ വരികയും അത് നമ്മളൊരു ആവേശം നിറയ്ക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. സിനിമ ഒരു സക്സസ് ആയിരിക്കും എന്ന് തന്നെ പറയാം, അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ. മറ്റ് ചിലപ്പോൾ ചില സിനിമകൾ നമ്മൾ കഥ കേൾക്കുമ്പോൾ നമുക്ക് ഓക്കെ, ഒരുവിധം ഓക്കെ എന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ രണ്ടാമത് അതിൻ്റെ കൂടെ ഇരുന്ന് മെനക്കെട്ട് സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അത് ചിലപ്പോൾ പലപ്പോഴും പരാജയത്തിലേക്ക് വഴുതി പോകാറുണ്ട്.
പക്ഷേ എപ്പോഴും നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന സ്ക്രിപ്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ജോസഫ് ആയാലും അല്ലെങ്കിൽ വാസ്തവമായാലും അതൊക്കെ നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള സ്ക്രിപ്റ്റാണ്. സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ അറിയാതെ ഒരു ഊർജ്ജം ഉണ്ടാവുകയും അതെങ്ങനെ വിഷ്വലൈസ് ചെയ്യണം എന്നുള്ളൊരു ഓട്ടോമാറ്റിക്കായിട്ടൊരു തോട്ട് നമ്മുടെ ഉള്ളിൽ വരും. കൃത്യമായിട്ടൊരു ധാരണ തന്നെ വരും. പിന്നെ നമ്മൾ അത് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഇതിൻ്റെ ഒരു സക്സസിനെ കുറിച്ചോ അതെങ്ങനെയായിരിക്കും വരിക എന്നതിനെ പറ്റി ആലോചിക്കാറില്ല, ആലോചിക്കാനുള്ള സമയം ഉണ്ടാവാറില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മളുടെ സിനിമ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളാദ്യം ഒരു ക്യാരക്ടറാണ് പറയുക. നമ്മൾ ഈ സിനിമയുടെ ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, സാധാരണ അവർ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരു ക്യാരക്ടറാണെന്നുള്ള ധാരണയിൽ നമ്മൾ ആ കഥ ആ ക്യാരക്ടർ അവരോട് പറയും. പിന്നെ ആ ക്യാരക്ടറിൻ്റെ ഒരു ചുറ്റുപാടുകളും പിന്നെ നമ്മൾ കഥയിലേക്ക് വരികയാണ് ചെയ്യുക. അപ്പോൾ ക്യാരക്ടർ കേൾക്കുമ്പോൾ തന്നെ അവർ ആ ക്യാരക്ടർ ഇൻട്രസ്റ്റിംഗ് ആണ്, നമുക്ക് കേൾക്കാം എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത കാര്യത്തിലേക്ക് പോകേണ്ടുള്ളൂ. ഇല്ല അല്ല ഈ ക്യാരക്ടർ എനിക്കങ്ങനെ എനിക്ക് പറ്റുന്നതാണ്, എനിക്ക് തോന്നുന്നില്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ സംഭവങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു ഇതാണ് ക്യാരക്ടർ എന്ന് പറയും. ക്യാരക്ടർ കേട്ട് അവർക്ക് ഇഷ്ടമെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ക്യാരക്ടറിൻ്റെ ബാക്ക് ഡ്രോപ്പ് എന്താണ്, വേറെ ആരൊക്കെ ഉണ്ട്, എന്താണ് ഇയാളുടെ ജീവിത സാഹചര്യങ്ങൾ ചോദിക്കും, അത് പറയും. പിന്നെയാണ് നമ്മൾ മൊത്തമായിട്ടുള്ളൊരു കഥയിലേക്ക് പോവുക. അപ്പോൾ അങ്ങനെ 2-3 ഘട്ടങ്ങളിലായിട്ടാണ് നമ്മൾ ഈ കഥ പറയാറുള്ളത്. അപ്പോൾ ഓരോ ഘട്ടത്തിലും അവർ ഇമ്പ്രസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കത് ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ. അത് നമുക്കിഷ്ടപ്പെട്ടുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. കാര്യം അവരുടെ സാഹചര്യം, അവരുടെ കാഴ്ചപ്പാടും വേറെ ആയിരിക്കും, നമ്മുടെ കാഴ്ചപ്പാട് വേറെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുള്ള അവരുടെ കാഴ്ചപ്പാടുകളും തമ്മിൽ ഏതാണോ ഒത്തുപോകുന്നത് അത് ചെയ്യാന്നുള്ളൂ. ശിക്കാർ എന്ന് പറയുന്ന സിനിമ ഞാൻ മോഹൻലാലിൻ്റെ കൂടെ അതിന് മുമ്പ് കുറേ സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമ ആദ്യം ഡയറക്റ്റ് ചെയ്യുന്നത് ശിക്കാറാണ്. അപ്പോൾ അത് ഞാൻ ശരിക്കും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുന്നത് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ല, ശിക്കാർ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ല, വേറൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്രൊഡ്യൂസർ, ശിക്കാറിൻ്റെ പ്രൊഡ്യൂസർ KR Rajagopal എന്ന് പറഞ്ഞ രാജഗോപാൽ സാർ ഇപ്പോൾ അടുത്ത കാലത്ത് മരിച്ചുപോയി. അദ്ദേഹമാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സിനിമ നമുക്ക് ലാലിനെ വെച്ച് സിനിമ ചെയ്യണം. ഞാൻ ലാലുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ലാല് പറഞ്ഞ 2-3 ഡയറക്ടേഴ്സിൽ പുള്ളിക്ക് താല്പര്യമുള്ള ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞ ഒന്ന് ഇങ്ങനെ പത്മകുമാറാണ്. അപ്പോൾ നമുക്കൊന്ന് ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് പുള്ളി അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ക്രിപ്റ്റ് ഉണ്ടോ എന്ന് കേൾക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ ആ സ്ക്രിപ്റ്റ് കേട്ടു. സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ അത് ഒട്ടും ഒരു കൊമേഴ്സ്യലല്ല, നല്ല എന്ന് മാത്രമല്ല എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയല്ല. അതുമല്ല അതിപ്പോൾ മോഹൻലാൽ ലാലേട്ടൻ പോലും ചെയ്താൽ പോലും എനിക്ക് ആ സമയത്ത് അത് ആളുകളെങ്ങനെ ഏറ്റെടുക്കുന്നുള്ള ഒരു വലിയ സംശയം ഉണ്ടായിരുന്നു. ഞാനക്കാര്യം പുള്ളിയോട് പറഞ്ഞു, ലാലേട്ടനോടും പറഞ്ഞു, പ്രൊഡ്യൂസറോടും പറഞ്ഞു, ഇതെങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പില്ല, അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു നമുക്കതെങ്ങനെയെങ്കിലും ചെയ്യാൻ കാര്യം മോഹൻലാലിൻ്റെ ഡേറ്റ് ഉണ്ട്, പിന്നെ പുള്ളിയെ പോലെ ഇങ്ങനെ നല്ല പ്രൊഡ്യൂസറുണ്ട്, അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ചെയ്തു കൊടുക്കാം. ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തീർത്ത് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് വേറെ കഥ, അങ്ങനെ അപ്പോൾ അപ്പന് ഇഷ്ടപ്പെട്ട വേറെ കഥയുണ്ട് പറയും, നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. ആ സമയത്താണ് എനിക്കിങ്ങനെ ഈ സുരേഷ് ബാബുവിൻ്റെ ഒരു കഥ, ശിക്കാർ എന്ന് പറയുന്നൊരു കഥ സുരേഷ് ബാബുവിനോട് പറയുന്നതും ആ കഥ ഞാൻ ലാലേട്ടനോട് ഈ കഥ നമുക്ക് ചെയ്താലോ എന്ന് ചോദിക്കുന്നു. പുള്ളി പറഞ്ഞു നമുക്കത് പ്രൊഡ്യൂസർക്കും കൂടെ ഇഷ്ടമാണെങ്കിൽ എനിക്ക് ഇഷ്ടമാണ്, ഞാൻ കേട്ടു, എനിക്ക് ഓക്കെയാണ്, ഇനി പ്രൊഡ്യൂസർക്കും കൂടെ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രൊഡ്യൂസറോട് പറഞ്ഞു, രാജഗോപാൽ സാറിനോട് പറഞ്ഞു, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെയാണ് ആ ശിക്കാർ എന്ന സിനിമയിലേക്ക് വരുന്നത്.
ലോഡ് കയറ്റി കഴിഞ്ഞാൽ നിങ്ങൾ സ്ട്രൈക്കാണെന്ന് അറിഞ്ഞ് പണിമുടക്കെന്നൊക്കെ പറയുമ്പോൾ നേരത്തെ ഒരു നോട്ടീസൊക്കെ വേണ്ടേ? ഒന്ന് വന്നേ. ആ പറയട്ടെ, വാ.
കഴിഞ്ഞ കൊല്ലം വരെ കുരുവിത്തോടിന്നാ നമ്മൾ ലോഡ് എടുത്തോണ്ടിരുന്നത് ആണല്ലോ. പിന്നെന്താ ചാക്കോ ഇത്തവണ ഇങ്ങനെ?
ഈ ഞാനെപ്പോഴും ഒരു ഡയറക്ടറായിട്ടല്ല, ഞാൻ ഒരു ഓഡിയനായിട്ടാണ് സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നത്.
ഇത്തവണ അങ്ങനെ തന്നെ.
സിനിമ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എങ്ങനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുത്താമെന്നല്ല ഞാൻ ചിന്തിക്കുന്നത്, എനിക്ക് എങ്ങനെ എനിക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ ഉണ്ടാക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു ഓഡിയനായിട്ട് ഒരു സിനിമ ഉണ്ടാക്കുകയും ആ സിനിമ ഓഡിയൻസിനെ ഇഷ്ടപ്പെടുത്തുകയും ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യം ഓഡിയൻസ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല അവരുടെ ടേസ്റ്റ് എന്താണ്, ഇത് ഒരു സിനിമ ഓടാനുള്ള ഒരു ഫോർമുല എന്താണെന്ന് ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമ ഉണ്ടാക്കുക. അപ്പോൾ എനിക്ക് എല്ലാത്തരം സിനിമകളും ഇഷ്ടമാണ്. എനിക്ക് കോമഡി സിനിമകൾ ഇഷ്ടമാണ്, സെൻറ്റിമെൻ്റൽ സിനിമകൾ ഇഷ്ടമാണ്, ആക്ഷൻ സിനിമകൾ ഇഷ്ടമാണ്, ഭയങ്കര ഭയങ്കര ആക്ഷനുള്ള സിനിമകളൊക്കെ എനിക്ക് കാണാൻ ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ള സിനിമകളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് ഇന്ന ഇന്ന കാറ്റഗറി സിനിമ ചെയ്യുക എന്നുള്ള ഒരു താല്പര്യമില്ല. എനിക്കിഷ്ടമുള്ള സിനിമ എല്ലാം ചെയ്യാൻ. പക്ഷേ ഈ ഹ്യൂമറൊക്കെ ചെയ്യാൻ എനിക്ക് ചില പരിമിതിയുണ്ട്, അതെനിക്കറിയാം. ഹ്യൂമർ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ബൗൺസ് ചെയ്യാൻ പറ്റണം. നമുക്കിങ്ങോട്ട് കിട്ടുന്ന ഒരു ഹ്യൂമർ ഒരു ഡയറക്ടർക്ക് തിരിച്ച് ബൗൺസ് ചെയ്ത് കൊടുക്കാൻ പറ്റണം, എന്നാലേ ഹ്യൂമർ സിനിമ എപ്പോഴും സക്സസ് ആവുള്ളൂ. എനിക്ക് അത്തരമൊരു കഴിവില്ല എന്ന് ഞാൻ വിശ്വസിക്കും. ഞാൻ എൻജോയ് ചെയ്യാറുണ്ട് ഹ്യൂമർ, പക്ഷേ തിരിച്ച് ബൗൺസ് ചെയ്യാൻ എനിക്ക് കൊണ്ട് പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് ഹ്യൂമർ സിനിമ ചെയ്യാൻ എനിക്ക് കഴിയില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അല്ലാത്ത സിനിമകൾ ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം എനിക്ക് അത്തരം എല്ലാ സിനിമകളും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എത്ര സിനിമകളാണ്, എത്ര വലിയ സിനിമകളായാലും, ഒരു വലിയ സിനിമ, വലിയൊരു ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു 100-200 കോടി ബഡ്ജറ്റിൽ ബാഹുബലി പോലത്തെ ഒരു സിനിമ ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിച്ചാൽ അതിനുള്ള പൈസയും സമയവും ആർട്ടിസ്റ്റും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയും ഞാൻ ചെയ്യാമെന്ന് പറയും. കാര്യം ആ സിനിമ എനിക്കിഷ്ടമാണ്. ടെക്നിക്കൽ എന്ന് പറയുന്നത് എപ്പോഴും രണ്ടാമതാണ്. നമ്മൾ സിനിമയ്ക്ക് ടെക്നിക്കാലിറ്റി എന്ന് പറയുന്നത് ഒട്ടും പ്രാധാന്യമില്ലെന്നല്ല, അതല്ല മെയിൻ എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം എനിക്കിപ്പോൾ ഒരു നല്ല ക്യാമറമാനുണ്ട്, നല്ല ആർട്ട് ഡയറക്ടറുണ്ട്, എങ്കിൽ എനിക്ക് ഏത് വിധത്തിലുള്ള സിനിമയും ചെയ്യാം. എൻ്റെ മനസ്സിൽ ആ സിനിമ ഉണ്ടായാൽ മതി. പിന്നെ നമുക്കിതെല്ലാം നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റില്ല. ഒരു ക്യാമറ പഠിച്ചെടുക്കാൻ നമുക്ക് എളുപ്പമല്ല. ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിൻ്റെ ലെൻസിങ് എങ്ങനെയാണ്, നമുക്ക് പഠിച്ചെടുക്കാൻ എളുപ്പമല്ല. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഫ്രെയിം ഇതാണ്, ആ ഫ്രെയിമിനകത്ത് വേണ്ടത് ഇന്നതൊക്കെയാണ് എന്ന് നമ്മുടെ മനസ്സിൽ കൃത്യമായ ധാരണ ഉണ്ടായാൽ ഒരു നല്ല ക്യാമറമാനും ഒരു ആർട്ട് ഡയറക്ടർ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ആർട്ടിസ്റ്റിനെ കൊണ്ട് എങ്ങനെ പെർഫോം ചെയ്യിക്കണം, നമ്മുടെ മനസ്സിൽ വേണ്ട പെർഫോമൻസ് എന്താണ് അവരുടെ നമ്മുടെ മനസ്സിൽ ധാരണ ഉണ്ടായാൽ ആർട്ടിസ്റ്റിനെ കൊണ്ട് നമുക്ക് ചെയ്യിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളത് ഒരുപാട് ടെക്നിക്കൽ ഒരു ബ്രില്യൻസ് നമ്മൾ കാണിക്കേണ്ടതില്ല, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചെടുക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഏത് ക്യാമറ വേണമെന്നോ അല്ലെങ്കിൽ ഏത് ലെൻസ് വേണമെന്നോ ഞാൻ തീരുമാനിക്കാറില്ല. അത് ക്യാമറാമാൻ്റെ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കണം ചെയ്യുക. പക്ഷേ ക്യാമറാമാനോട് ഞാൻ പറയും നമ്മുടെ ഒരു കൺസെപ്റ്റ് ഇതാണ്, അതിന് വേണ്ട ക്വാളിറ്റി ഇതാണ്, ഇതായിരിക്കണം ക്വാളിറ്റി എന്ന് പറയും. ഷൂട്ട് ചെയ്യുമ്പോൾ പോലും നമ്മളൊരിക്കലും ഇന്ന ലെൻസ് വെച്ച് എടുക്കാം, ഈ ഷോട്ടിന് ഇന്ന ലെൻസ് എടുക്കാം എന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല. എൻ്റെ ലെൻസിൻ്റെ എൻ്റെ ഫ്രെയിം ഇതാണ്, ഇതാണ് നമ്മൾ ഷോട്ട് എന്ന് പറയും. അവരൊരു ലെൻസ് ഇട്ട് നമ്മളെ കാണിക്കും. അത് പോരാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി വലിയ ലെൻസ് അല്ലെങ്കിൽ വൈഡ് ലെൻസ് ഇടാം, അല്ലെങ്കിൽ കുറച്ചും കൂടി ക്ലോസ് ലെൻസ് ഇടാം എന്ന് പറയും. അല്ലാതെ ഇന്ന ലെൻസ് വേണം എന്ന് ഞാൻ പറയാറില്ല. പിന്നെ അത്രയും കാര്യങ്ങൾ നമ്മൾ തലയ്ക്കകത്ത് കയറ്റേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചെടുക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ മാമാങ്കം എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ അത് എല്ലാവരും കൂടെ ചേർന്നിട്ട്, അപ്പോൾ എല്ലാവരും എന്ന് വെച്ചാൽ അസോസിയേഷൻസ് മെയിനായിട്ട്, ഒരു വ്യക്തിയായിട്ടല്ല, ഇപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ആയാലും FK ആയാലും എല്ലാവരും കൂടെ ചേർന്നിട്ട് അത് ഇതൊന്ന് ഇങ്ങനൊരു സിനിമ പകുതിക്ക് വെച്ച് നിന്ന് പോകാൻ പാടില്ല, അത് കംപ്ലീറ്റ് ചെയ്യണം. അത് മലയാള സിനിമയ്ക്ക് തന്നെ, സിനിമ ഇൻഡസ്ട്രിക്ക് തന്നെ അത് മോശമാണ് സിനിമ നിന്ന് പോയാൽ എന്നുള്ളതുകൊണ്ട് പ്രൊഡ്യൂസറാണ് തീർച്ചയായിട്ടും എൻ്റെ പേര് പറയുന്നത്, എന്നെ വിളിക്കാമെന്ന് പറയുന്നതും. പിന്നെ എല്ലാവരും കൂടെ എന്നെ മമ്മൂക്കടക്കം എന്നോട് ഇങ്ങനെ പകുതിക്ക് നിന്ന് പോകേണ്ട ഒരു സിനിമയാണ്, അത് നിന്ന് പോകാൻ പാടില്ല, അതുകൊണ്ട് എന്നെ പുറകിൽ നിന്നിട്ടത് കൺട്രോൾ ചെയ്യണം എന്നാണ് എന്നോട് ആദ്യം ആവശ്യപ്പെട്ടത്. പിന്നെ പറഞ്ഞ പോലെ പല പല കാര്യങ്ങളുണ്ട്, നമ്മളത് ഒരു കുറച്ച് കോൺട്രവേഴ്സി ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഞാനതിൻ്റെ പുറകിലായിരുന്നു ആദ്യം, പിന്നെ മുന്നിലേക്ക് വന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഈ ടെക്നിക്കലി ഞാൻ കുറേ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടും പിന്നെ എനിക്ക് ഇത്ര ആൾക്കാരെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
ഒരിക്കൽ കണ്ട ഒരിക്കലും മറക്കാത്ത കാഴ്ച ലോകത്തിതൊന്നേ ഉള്ളൂ. കണ്ണു നിറച്ച് കണ്ടോളൂ മാമാങ്ക മഹാമകം.
ഓരോ സിനിമകളും നമുക്ക് ഓരോരോ രീതിയിൽ വഴിത്തിരിവ് തന്നെയാണ്. അപ്പം ഞാൻ ആദ്യത്തെ സിനിമ അമ്മക്കിളിക്കൂട് എന്ന് പറയുന്ന സിനിമ തീർച്ചയായിട്ടും ആദ്യത്തെ സിനിമ എന്നുള്ള നിലയ്ക്ക് എൻ്റെ വഴിത്തിരിവാണെന്ന് പറയാം. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വർഗം എന്നുള്ള സിനിമ ചെയ്യുന്നത്. അത് ഞാൻ തന്നെ എഴുതി ചെയ്ത സിനിമയാണ്, ഞാൻ തന്നെ സ്ക്രിപ്റ്റ് എഴുതി ഞാൻ ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്. അതിലാണ് എനിക്ക് തോന്നുന്നത് രാജു അതുവരെ ചെയ്യാത്തൊരു നെഗറ്റീവ് ഒരു ആൻറ്റി ഹീറോ ക്യാരക്ടർ വരുന്നതിനകത്താണ്. അപ്പോൾ ആ സിനിമയും ആ രീതിയിൽ ഞാൻ അമ്മക്കിളിക്കൂട് എന്ന് പറയുന്ന ആ രീതിയിലുള്ളൊരു സോഫ്റ്റായിട്ടുള്ള സിനിമ ചെയ്തിട്ട് വർഗം പോലെ ഒരു പക്ക കൊമേഴ്ഷ്യൽ സിനിമ ചെയ്യുമ്പോഴുള്ളൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ കൊമേഴ്ഷ്യൽ സിനിമ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നെനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയ സിനിമയാണ് വർഗം. ആ രീതിയിൽ അത് ഒരു വഴിത്തിരിവാണ്. പിന്നെ അടുത്ത് വാസ്തവമാണ്. വാസ്തവം എന്ന് പറയുന്ന സിനിമ ഈ പറഞ്ഞ പോലെ രാജുവിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി, വളരെ അധികം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ഒരു കൊമേഴ്ഷ്യൽ ഹിറ്റൊന്നും ആയിരുന്നില്ല വാസ്തവം. പിന്നീട് ആൾക്കാർ TV-യിലും CD ഒക്കെ കണ്ടിട്ടൊക്കെയാണ് സിനിമയെ പറ്റി നല്ല അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പോൾ ആ രീതിയിലും ആ സിനിമ ഒരു വഴിത്തിരിവാണ്. അങ്ങനെ ഓരോ സിനിമകളും പിന്നീട് പരുന്ത്, ശിക്കാർ എല്ലാം ഓരോ രീതിയിൽ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. പത്താം വളവ് ഈ പറഞ്ഞ പോലെ ഒരു 2 വർഷം കൊണ്ട് ചെയ്ത സിനിമയാണ്. ഈ കോവിഡിൻ്റെ മുമ്പ് തുടങ്ങി, പിന്നെ കോവിഡിൻ്റെ ഇടയ്ക്ക് ഒരു 2-3 ഷെഡ്യൂളായിട്ട് കുറച്ച് ദിവസം ഷൂട്ട് ചെയ്തു. അപ്പോൾ പിന്നെ കോവിഡ് കൂടി കഴിഞ്ഞ് പിന്നെ നിർത്തേണ്ടി വന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആ സെറ്റ് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യൽ പെർമിഷനൊക്കെ എടുത്തിട്ടൊരു 2-3 ദിവസം സെറ്റിന് വേണ്ടി മാത്രം കോവിഡിൻ്റെ ഇടയ്ക്ക് ഏറ്റവും മിനിമം ക്രൂവിനെ വെച്ചിട്ട് കോവിഡിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഷൂട്ട് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് കോവിഡ് കംപ്ലീറ്റ് മാറിയ ശേഷമാണ് അടുത്ത ഷെഡ്യൂൾ ചെയ്യുന്നത്. അങ്ങനെ കുറേ പ്രതിസന്ധികൾ കൂടെ കടന്നുപോയ സിനിമയാണ് പത്താം വളവ്. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഹിറ്റൊന്നും ആയിരുന്നില്ലെങ്കിൽ പോലും ആ സിനിമ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റേ സുരാജിൻ്റെയും ഇന്ദ്രജിത്തിൻ്റെയും അഭിനയ ജീവിതത്തിലെ ഏറ്റവും നല്ല ക്യാരക്ടേഴ്സാണ്, നല്ല പെർഫോമൻസാണ് സിനിമ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തുറന്നു വിട്ടാൽ തിരിച്ചു വരുന്നൊരു ചുരുക്കം സ്വാമി. അത് മനുഷ്യനായാലും മൃഗമായാലും. ഒരു കേസിന്റെ ആവശ്യത്തിന് ഒരു സ്ഥലം വരെ പോവാം.
സാരമില്ല ഏട്ടാ, എനിക്കറിയാവുന്നല്ലേ ജോലി തിരക്ക്.
സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് തരത്തിലുണ്ട്. സിനിമ നമ്മൾക്ക് നമ്മുടെ ഒരു പാഷനും അതേസമയം നമ്മുടെ ഒരു തൊഴിലും കൂടാണ്. നമ്മളിതിനെ ഒരു തൊഴിലും കൂടായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ കാണാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പാഷനായിട്ട് മാത്രമേ കാണാൻ പാടുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എൻ്റെ തൊഴിലും ഇത് തന്നെയാണ്. ഞാൻ സിനിമയിൽ അന്ന് തൊട്ട് ഇന്ന് വരെ സിനിമയിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ വേറൊരു ജോലി ചെയ്തിട്ടില്ല. ഞാൻ വേറെ അല്ലെങ്കിൽ വേറെ ബിസിനസ്സോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല, സിനിമ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതുകൊണ്ട് ജീവിക്കുകയും വേണം. നമുക്ക് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മളെ മാത്രമല്ല, നമ്മുടെ ചുറ്റിപ്പറ്റി ഒരു ഫാമിലി ഉണ്ട്, ഇവരുടെ കാര്യങ്ങളെല്ലാം സിനിമയിൽ കൂടെ തന്നെ പോകണം. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഇതിനകത്ത് കൊമേഴ്ഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങളൂടെ ചേർക്കാൻ, ഇപ്പോൾ കിംകി ഡുക്കിനൊക്കെ വെച്ചാൽ അവർ ഇത്രയും സിനിമകൾ ഹിറ്റാണ്, ആളുകൾ ഇഷ്ടപ്പെടുന്ന സിനിമകളാണെങ്കിൽ പോലും അവർ ആദ്യകാലത്ത് ചെയ്ത സിനിമകളൊന്നും പലപ്പോഴും അങ്ങനെ ആയിരുന്നില്ല. അവർക്ക് മെല്ലെ മെല്ലെയാണ് അവർ അങ്ങനത്തെ ഒരു ഇതിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു സാവകാശമില്ല. കാര്യം വെച്ചാൽ നമുക്കെപ്പോഴും ഇതിൻ്റെ ഒരു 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 സേഫ് സോണിൽ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. കാര്യം നമുക്കിങ്ങനെ ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തീർച്ചയായും പലപ്പോഴും പല സ്ഥലത്തും കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ 100% എനിക്കിഷ്ടപ്പെട്ട സിനിമകൾ മാത്രമേ എനിക്ക് ചെയ്യൂ. ഞാനൊരു ഒടിയനായിട്ടാണ് സിനിമ ചെയ്യുന്നതെങ്കിൽ പോലും അതിനകത്ത് നമ്മളൊരു കൊമേഴ്ഷ്യൽ സിനിമ എന്ന് പറയുന്നൊരു സാധനം നമ്മളെപ്പോഴും കാണാതിരിക്കാൻ പറ്റില്ല. നമ്മളെപ്പോഴും നമ്മളങ്ങനെ കാണേണ്ട ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴും വിജയിച്ചോളണമെന്നില്ല. നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്ന സിനിമകൾ കൊമേഴ്ഷ്യലായിട്ട് ആളുകൾ എടുത്തോളണമെന്നില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യണമെന്നൊരു ധാരണ നമ്മൾ ഈ തൊഴിലും കൂടെ അതായതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു സേഫ്റ്റി സൈഡും കൂടെ നോക്കണം എന്നുള്ളതുകൊണ്ട് അങ്ങനെ ഒരു കോംപ്രമൈസ് പലപ്പോഴും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഉയിരിൻ നാഥനെ, ഉലകിൻ ആദിയേ, ഇരുളിൻ വീതിയിൽ.
അല്ല, ഞാനിപ്പോൾ ഹിന്ദി സിനിമ ചെയ്യുമ്പോഴും തമിഴ് സിനിമ ചെയ്യുമ്പോഴൊക്കെ ഞാനത് അനുഭവിച്ചാണ്. കാര്യം അവർക്കൊക്കെ ഭയങ്കര റെസ്പെക്റ്റാണ്. മലയാളത്തിൽ നിന്ന് വരുന്ന ടെക്നീഷ്യൻസിനോടും ആർട്ടിസ്റ്റുകളോടും എല്ലാവരോടും ഭയങ്കര റെസ്പെക്റ്റാണ്. അവർ പറയുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ അവർ മുടക്കുന്ന പൈസയുടെ എത്രയോ ചെറിയ മുതൽ ഒരു ശതമാനമാണ് നമ്മൾ മുടക്കുന്നത്. ആ മുടക്കുന്ന പൈസയ്ക്ക് നമ്മൾ ഇത്രയും നല്ല ക്വാളിറ്റി നമുക്കെങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് അവർ അതിശയിപ്പിക്കുന്നൊരു കാര്യം. തീർച്ചയായിട്ടും ആ വഴിക്ക് നോക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മളൊരു പ്രബുദ്ധം നമുക്ക് അക്കാര്യത്തിൽ നമുക്കൊരു ഇത് അവകാശപ്പെടാനുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അവർ ഹിന്ദിയിൽ ഇപ്പോൾ ഞാനിപ്പോൾ ജോസഫ് എന്ന് പറയുന്ന സിനിമ മലയാളത്തിൽ ഞാൻ ചെയ്തത് 3 കോടി 60 ലക്ഷം രൂപയാണ് എൻ്റെ ബഡ്ജറ്റ്. അതേസമയം ഞാനത് ഹിന്ദി ചെയ്യുന്നത് ഏതാണ്ട് 22 കോടി ബഡ്ജറ്റാണ്. അപ്പോൾ നമ്മൾ മലയാളത്തിൽ ചെയ്ത് 3.60 ചെയ്തുകൊണ്ടാണ് നമുക്ക് 22 വലിയ ബഡ്ജറ്റായിട്ട് തോന്നുന്നത്. അവരെ സംബന്ധിച്ച് 22 കോടി എന്ന് വെച്ചാൽ അവിടെ ചെറിയ ബഡ്ജറ്റാണ്. അവർക്ക് നമ്മൾ 3 അതേ സിനിമ അവിടെ ചെയ്യുന്ന അതേ സിനിമ തന്നെ ഇവിടെ ആർട്ടിസ്റ്റ് മാറുന്നതേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിമാണ്. അത് ക്യാമറ സെയിമാണ്, അല്ലെങ്കിൽ ബാക്കി ക്രൂ സെയിമാണ്, ബാക്കിയെല്ലാം സെയിമാണ്, എഫർട്ട് സെയിമാണ്. പക്ഷേ അതേ ഇത് തന്നെ നമ്മൾ ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ എങ്ങനെ ചെയ്യാൻ പറ്റുന്നു, അതേ ഈ ക്വാളിറ്റി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുള്ളവരെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്. അതാണ് പ്രധാനമായിട്ട് അവർ നോക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ സബ്ജക്റ്റ് വൈസ് നമ്മളെപ്പോഴും നമുക്ക് ഇവരോട് ഇങ്ങനെ വലിയ സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ ഇവരോട് കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കണ്ടൻറ്റ് നന്നാക്കി എടുക്കുക എന്നുള്ളൊരു ഇത് നമ്മുടെ മുമ്പിലുണ്ട്. നല്ല കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ നല്ല സിനിമകൾ ഉണ്ടാക്കിയെടുക്കുക എന്നാണ് നമ്മുടെ മുമ്പിലുള്ളത്. അല്ല നമുക്ക് ഒരിക്കലും ബാഹുബലി പോലെ ഒരു വലിയ ബഡ്ജറ്റിലൊരു സിനിമ എടുത്ത് അവരെ ഞെട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കണ്ടൻറ്റ് കൊണ്ട് ഞെട്ടിക്കാന്നുള്ളൂ. അപ്പോൾ ആ കണ്ടൻറ്റ് തന്നെയാണ് അവരെ ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാനൊക്കെ ഈ പറഞ്ഞ പോലെ മദ്രാശിയിൽ പോയി മദ്രാശിയിൽ കുറേ കാലം ജീവിച്ച് നടന്ന് പല ജോലിയും ചെയ്തിട്ടൊക്കെയാണ് ഞാനൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവുന്നതും പിന്നെ കുറേ പടങ്ങൾ വർക്ക് ചെയ്യാൻ പറ്റുന്നതും. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇന്നിപ്പോൾ കൊച്ചിയിലാണ് എല്ലാ സൗകര്യങ്ങളുണ്ട്. നമുക്ക് വീട്ടിൽ നിന്ന് ഒരാൾക്ക് വന്ന് ഇവിടെ വന്ന് ഏത് ഡയറക്ടറെയും പോയി കാണാം, ഈ സിനിമ വർക്ക് ചെയ്യാൻ അവസരങ്ങൾ ഉണ്ടാക്കാം. പക്ഷേ അന്നത്തേക്കാൾ കോമ്പറ്റീഷൻ കൂടുതലുണ്ട്. അന്ന് ഇപ്പോൾ പാലക്കാട് നിന്ന് വണ്ടി കയറിപ്പോയ ഒരു ഞാനേ ഉള്ളൂ. പക്ഷേ അതേസമയം ഇന്ന് പാലക്കാട് നിന്ന് തന്നെ എനിക്ക് തോന്നുന്നു ഡെയിലി രണ്ടുപേരെങ്കിലും ഇങ്ങോട്ട് സിനിമയ്ക്ക് വേണ്ടി വേണ്ടി കയറുന്നുണ്ടാവും. അപ്പോൾ അത്രയും ആൾക്കാർ കോമ്പറ്റീഷൻ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഡെഡിക്കേറ്റഡ് ആവുക എന്ന് മാത്രമേ എനിക്ക് ചെയ്യാനുള്ളൂ, വേറൊന്നും എനിക്ക് പറയാനില്ല. മാക്സിമം നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക. നമ്മുടെ മനസ്സിൽ 100% നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ കയ്യിൽ വന്ന് ചേരും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉയിരിൻ നാഥനെ, ഉലകിൻ ആദിയേ,
സംവിധായകൻ M Padmakumar പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ആഖ്യാനം ലൗലി, സഹായം ലക്ഷ്മി പരശുരാമൻ, രചന ഏകോപനം നിർവഹണം NS Jayamohan.
ചിത്രപതംഗം.
അവതരണം ആകാശവാണി കൊച്ചി നിലയം.